പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ട ഈ പുണ്യ അൾത്താരയിൽ സാക്ഷ്യം പറയാൻ കിട്ടിയ വലിയ അനുഗ്രഹത്തിന് ഈശോയ്ക്കും മാതാവിനും കോടാനുകോടി നന്ദി പറയുന്നു. എൻ്റെ പേര് സിമി. ഞാൻ പാലാ മണലുങ്കൽ ഇടവാങ്ങാമാണ്. ഞാൻ അയർലൻഡിൽ നേഴ്സായി ജോലി ചെയ്യുകയാണ്. എൻ്റെ ഹസ്ബൻഡിൻ്റെ പേര് എബി മാത്യു, മോൻ്റെ പേര് ഡിവോൺ, മോളുടെ പേര് ഡിയോണ. ഞാൻ ആദ്യമായി കൃപാസനത്തെപ്പറ്റി കേൾക്കുന്നത് ഫേസ്ബുക്കിൽ ഒരു സാക്ഷ്യം കേട്ടിട്ടാണ്. ഞാൻ സൗദിയിൽ നേഴ്സായി ജോലി ചെയ്ത് വരികയായിരുന്നു. അപ്പോൾ എൻ്റെ ഹസ്ബൻഡ് ബോംബെയിലും കൊച്ചു നാട്ടിലുമായിരുന്നു. അപ്പോൾ ഞങ്ങൾക്കൊന്ന് ഒരുമിച്ച് ജീവിക്കണമെന്നുള്ള ആഗ്രഹത്തോടെയാണ് ഞാൻ OET എഴുതാമെന്നുള്ള തീരുമാനത്തിലെത്തുന്നത്. പക്ഷേ സൗദിയിൽ 8 വർഷമായി ജോലി ചെയ്തുകൊണ്ടിരുന്ന എനിക്ക് ഇംഗ്ലീഷ് അത്ര വശമല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ ദൈവത്തിൽ ആശ്രയിക്കാൻ തീരുമാനിച്ചു. ഞാൻ അങ്ങനെ ഫേസ്ബുക്കിൽ ആദ്യമായിട്ട് ഒരു സാക്ഷ്യം കേട്ടു. OET ഉടമ്പടിയിലൂടെ OET ലഭിച്ച സാക്ഷ്യങ്ങൾ കേട്ടു. പക്ഷേ ഉടമ്പടി എന്താണെന്ന് എനിക്കൊരറിവുമില്ലായിരുന്നു. അങ്ങനെ ഇരിക്കെ എൻ്റെ റൂമിൽ പുതുതായിട്ട് വന്ന ഒരു സ്റ്റാഫ് ഉടമ്പടി എന്താണെന്ന് എനിക്ക് പറഞ്ഞു തന്നു. അപ്പോൾ അതനുസരിച്ച് ഞാൻ അവിടെ വെച്ച് തന്നെ ഞാൻ ഒരു 6 നിയോഗങ്ങൾ എഴുതി രാവിലെ പ്രാർത്ഥിച്ചു തുടങ്ങി. എനിക്ക് പ്രാർത്ഥനകളൊന്നും അറിയില്ലായിരുന്നു. ജസ്റ്റ് ഞാനിങ്ങനെ നിയോഗങ്ങൾ സമർപ്പിച്ച് മാതാവിനോട് പ്രാർത്ഥിച്ചു തുടങ്ങി. എന്നിട്ട് നാട്ടിൽ അവധിക്ക് വരുന്ന സമയത്ത്, അവധിക്ക് 1.5 മാസത്തെ അവധിയുള്ളൂ. ആ 1.5 മാസം കൊണ്ട് എനിക്ക് എക്സാം എഴുതണം, ക്ലാസ് അറ്റൻഡ് ചെയ്യണം, ഉടമ്പടി എടുക്കണം. അങ്ങനെ വന്ന ഉടനെ തന്നെ ഞാൻ ക്ലാസ് ആദ്യമേ തന്നെ ഞാൻ OET exam book ചെയ്തു. അതിനുശേഷം ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ തുടങ്ങി. അതോടൊപ്പം തന്നെ ഉടമ്പടി എടുക്കാൻ ഇവിടെ വരികയും ഉടമ്പടിയിലെ എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് ചെയ്തു പോരുകയും ചെയ്തു. എനിക്ക് പഠിക്കാനൊന്നും അധികം നേരം കിട്ടത്തില്ലായിരുന്നു. രാവിലെ ക്ലാസ്സിന് പോകുന്നു, വൈകിട്ട് വരുന്നു. വന്നു കഴിഞ്ഞ ഉടനെ തന്നെ ധ്യാനം കേൾക്കുന്നു, പ്രാർത്ഥനകൾ ചെല്ലുന്നു, ബൈബിൾ വായിക്കുന്നു, അങ്ങനെ ഓരോ കാര്യങ്ങൾ മാത്രം ചെയ്യുന്നു. പ്രാർത്ഥന മാത്രമാണ് ഞാൻ ആശ്രയിച്ചത്. എനിക്ക് പഠിപ്പിച്ചുകൊണ്ടിരുന്ന ടീച്ചേഴ്സ് വരെ പറഞ്ഞു 6 മാസമെങ്കിലും പഠിക്കാതെ കിട്ടാൻ സാധ്യതയില്ല. പക്ഷേ ഉടമ്പടിയിൽ മാത്രം ആശ്രയിച്ച് ഞാൻ പരീക്ഷ എഴുതി. പരീക്ഷയ്ക്ക് പോയപ്പോഴാണെങ്കിലും ഞാൻ ഉടമ്പടി തൈലവും ഉപ്പും എല്ലാം ഉപയോഗിച്ചു. കാശുരൂപം എൻ്റെ കയ്യിലുണ്ടായിരുന്നു. ഞാൻ എക്സാം പേപ്പറിൽ വെക്കുകയും അങ്ങനെയൊക്കെ പ്രാർത്ഥിച്ച് ഞാൻ എക്സാം അറ്റൻഡ് ചെയ്തു. എനിക്ക് പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ ലിസണിങ് ഭയങ്കര പാടായിരുന്നു. പക്ഷേ പരീക്ഷയുടെ സമയത്ത് എനിക്ക് ഓരോന്നിങ്ങനെ നിർത്തി നിർത്തി, അതായത് എക്സാമിന് ആ ബ്ലാങ്കായിട്ട് കിടക്കുന്ന ഭാഗത്ത് എഴുതേണ്ട സ്ഥലം വരുമ്പോൾ എനിക്ക് നിർത്തി നിർത്തി പറയുന്ന പോലെ എനിക്ക് നന്നായിട്ട് ക്ലിയറായിട്ട് കേൾക്കാമായിരുന്നു. അതുപോലെ തന്നെ സ്പീക്കിങ്ങിനാണേലും എനിക്ക് കിട്ടിയ 2 ടോപ്പിക്കുകളും വേറെ അതിനു മുന്നേ കയറിയ ആളുകൾ അവർക്ക് കിട്ടിയതും അതേ സെയിം ടോപ്പിക്കായിരുന്നു. അതുകൊണ്ട് എനിക്കൊന്ന് പ്രിപ്പയർ ചെയ്തിട്ട് പോകാനും പറ്റി. അങ്ങനെ അതും നന്നായിട്ട് എനിക്ക് പറയാൻ പറ്റി. അതുപോലെ റൈറ്റിങ്ങിനാണെങ്കിൽ എനിക്ക് ഇച്ചിരി ഒരു ഡൗട്ട് ഉണ്ടായിരുന്നു കിട്ടുമോയെന്ന്. അപ്പോൾ ഞാൻ മാതാവിനോട് പറഞ്ഞത് അയർലൻഡ് സ്കോർ കിട്ടിയാൽ മതി, അന്നേരം 2 Bയും 2 C+ കിട്ടിയാൽ മതിയായിരുന്നു, അത് തന്നാൽ മതി എന്നാണ് ഞാൻ മാതാവിനോട് അന്ന് പറഞ്ഞിരുന്നത്. പക്ഷേ എക്സാമിൻ്റെ റിസൾട്ട് വരുന്ന അന്ന് മാതാവിനോട് ഞാൻ പറഞ്ഞു, ഞാൻ സാക്ഷ്യം പറയുമ്പോൾ മാതാവേ അത് നീ തന്നതല്ലേ, അപ്പം എനിക്ക് അത് ഫുൾ ബി തന്നെ കിട്ടുവാണെങ്കിൽ എനിക്ക് സന്തോഷമെന്ന് പറഞ്ഞു. പക്ഷേ ഞാൻ റിസൾട്ട് നോക്കിയപ്പോൾ എനിക്ക് ഫുൾ ബി കിട്ടി, 4നും ബി കിട്ടി. അത് മാതാവ് തന്നതാണെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുകയാണ്. അതിനുശേഷം 2021 ഏപ്രിൽ 7-ാം തീയതി എനിക്ക് അയർലൻഡിൽ പോകാൻ പറ്റുകയും നവംബറിൽ എൻ്റെ ഫാമിലി അങ്ങോട്ട് വരികയും ചെയ്തു. പിന്നെ അതിനുശേഷം ഞാനിവിടെ വന്ന് സാക്ഷ്യം പറയാൻ വന്ന സമയത്തൊന്നും ഇവിടെ കൊറോണയുടെ സമയമായതുകൊണ്ട് എനിക്ക് അന്നേരം പറയാൻ പറ്റിയില്ല. അതിനുശേഷം ഞാൻ 2023 നാട്ടിൽ വരുന്നത്. ആ സമയത്ത് ഞാൻ വന്ന് വീണ്ടും പുതിയൊരു ഉടമ്പടി എടുക്കുകയാണ് ചെയ്തത്. ആ ഉടമ്പടിയിൽ ഞാൻ ആദ്യമായിട്ട് വെച്ച നിയോഗം എന്ന് പറഞ്ഞാൽ അടുത്തൊരു കുഞ്ഞിന് വേണ്ടിയായിരുന്നു. 8 വർഷമായിട്ട് എനിക്ക് രണ്ടാമതൊരു കുഞ്ഞില്ലായിരുന്നു. അപ്പോൾ ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ച ഫസ്റ്റ് നിയോഗം എനിക്കൊരു കുഞ്ഞിനെ ആയിരുന്നു. അപ്പോൾ ഞാൻ ഇവിടെ 2023 ഇവിടെ വന്ന് ഉടമ്പടി എടുത്തിട്ട് തിരിച്ചു പോയി. അന്ന് എനിക്ക് സാക്ഷ്യം പറയാൻ പറ്റിയില്ല, കാരണം അന്നും രണ്ടാഴ്ചത്തെ ഒരു അവധിയുള്ളായിരുന്നു. അപ്പോൾ ആ സമയത്ത് അയർലൻഡിൽ അച്ഛൻ വരുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഓർത്തെന്നാൽ അവിടെ സാക്ഷ്യം പറയാമെന്ന് വിചാരിച്ചു. അവിടെ ചെന്നപ്പോൾ ഞാൻ വിജയകുമാർ ബ്രദറിനോട് ഞാൻ ഇതിനെപ്പറ്റി പറഞ്ഞു. അപ്പോൾ ബ്രദർ എന്നോട് പറഞ്ഞു, ഇവിടെ വന്ന് തന്നെ സാക്ഷ്യം പറഞ്ഞാൽ മതി, അതുകൊണ്ടാണ് ഞാൻ ഇത്ര ലേറ്റായത് സാക്ഷ്യം പറയാൻ. പിന്നെ അന്ന് അച്ഛനെ ഞാൻ നേരിട്ട് കാണുകയും അച്ഛൻ എനിക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുകയും ചെയ്തു. അങ്ങനെ 2024 മാർച്ചിൽ ഞാൻ പ്രഗ്നൻ്റ് ആവുകയും 2024 നവംബർ 13 എനിക്ക് ഒരു പെൺകുഞ്ഞിനെ തന്ന് മാതാവ് അനുഗ്രഹിക്കുകയും ചെയ്തു. അങ്ങനെ മാതാവ് നൽകിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും കോടാനുകോടി നന്ദി പറയുന്നു. അതുപോലെ തന്നെ പറയാൻ പറ്റിയൊരു കാര്യമുണ്ട്. എനിക്ക് സ്കാനിങ് ചെയ്ത സമയത്ത് 3 മാസമായപ്പോഴാണ് ഞാൻ സ്കാനിങ് ചെയ്യുന്നത്. അപ്പോഴാണ് എനിക്ക് 2 വലിയ ഫൈബ്രോയിഡ് എൻ്റെ ഗർഭപാത്രത്തിലുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ കൊച്ചിനത് റിസ്ക് ഉണ്ടെന്നും ഒക്കെ പറഞ്ഞു. പക്ഷേ ഞാൻ മാതാവിൽ ഉറച്ച് വിശ്വസിച്ച് ഞാൻ അവിടെ വെച്ച് തന്നെ ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു. അങ്ങനെ അങ്ങനെ ഒരു കുഴപ്പമില്ലാതെ എൻ്റെ കുഞ്ഞിനെ എനിക്ക് കിട്ടി. അപ്പോൾ സിസേറിയൻ ആയിരിക്കും എന്ന് അവർ പറഞ്ഞു. അപ്പം ഞാൻ അവരോട് ചോദിച്ചു, ഇന്നപോലെ ഈ ഫൈബ്രോയിഡ് റിമൂവ് ചെയ്ത് കളയുമോ എന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് ബ്ലീഡിങ്ങിനുള്ള സാധ്യത കൂടുതലായതുകൊണ്ട് ഫൈബ്രോയിഡ് കളയത്തില്ലെന്ന് പറഞ്ഞു. അപ്പം ഞാൻ മാതാവിനോട് ഇങ്ങനെ പറഞ്ഞുള്ളൂ, കൊച്ചിനെ കിട്ടുക എന്നുള്ളതാണല്ലോ എൻ്റെ പ്രയോറിറ്റി, ഫൈബ്രോയിഡിൻ്റെ കാര്യം പിന്നെയാണല്ലോ നോക്കാം, മാതാവ് അത് എങ്ങനെയാണെന്ന് വെച്ചാൽ മാനേജ് ചെയ്തോ, എങ്ങനെ എനിക്കറിയില്ല എങ്ങനെ പ്രാർത്ഥിക്കേണ്ടതെന്ന്, അത് കളയത്തില്ലെന്ന് അവർ ഉറപ്പായിട്ടും പറഞ്ഞു. ഇനി അത് തന്നെ ചുരുങ്ങി പോവുക, എങ്ങനെയാണെന്ന് വെച്ചാൽ മാതാവിന് ഇഷ്ടമുള്ള പോലെ ചെയ്തോളാൻ പറഞ്ഞു. പക്ഷേ സിസേറിയൻ്റെ സമയത്ത് കൊച്ചിനെ ആദ്യം കാണിച്ചു. അതിനുശേഷം ഇവർ ഈ ഫൈബ്രോയിഡ് കൊണ്ട് കാണിച്ചു. എന്നോട് ചോദിച്ചു പോലുമില്ല. അവർ പറഞ്ഞു അത് രണ്ടും റിമൂവ് ചെയ്ത് കളഞ്ഞു എന്ന് പറഞ്ഞു. അങ്ങനെ അത്ഭുതകരമായി മാതാവിനെ അനുഗ്രഹിച്ചു. ഞങ്ങൾക്ക് അതുപോലെ ഒരുപാട് അനുഗ്രഹങ്ങൾ മാതാവ് തന്നിട്ടുണ്ട്. അതിനെല്ലാം കോടാനുകോടി നന്ദി പറഞ്ഞുകൊണ്ട് ഈ സാക്ഷി ഞാൻ മാതാവിന് സമർപ്പിക്കുന്നു.
നിങ്ങളുടെ തലമുടി ഇഴ പോലും എണ്ണപ്പെട്ടിരിക്കുന്നു. ഭയപ്പെടേണ്ട, നിങ്ങൾ അനേകം കുരുവികളെക്കാൾ വിലയുള്ളവരാണ്.
ലൂക്കായുടെ സുവിശേഷം 12-ാം അധ്യായം 7-ാം വചനമാണ്. നമ്മുടെ തലമുടി ഇഴ പോലും എണ്ണപ്പെട്ടിരിക്കുന്നു. നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും ചെറിയ കാര്യങ്ങൾ പോലും ദൈവദൃഷ്ടിയിൽ മറഞ്ഞു പോകുന്നില്ല. ഈശോ നമ്മളോട് പറയുന്നത് ഭയപ്പെടേണ്ട, നീ ഒറ്റയ്ക്കല്ല എന്നാണ്. നമ്മൾ ഓരോരുത്തരും ദൈവത്തിന് മുൻപിൽ വിലപ്പെട്ടവരാണ്. നമ്മുടെ വില നമ്മുടെ വിജയത്തിലോ പരാജയത്തിലോ അല്ല, മറിച്ച് ദൈവസ്നേഹത്തിലാണ്. പരിശുദ്ധ അമ്മ നമ്മെ വ്യക്തിപരമായി പരിചരിക്കുന്ന ഒരമ്മയാണ്. ഒരമ്മയ്ക്ക് തൻ്റെ കുഞ്ഞിൻ്റെ ഓരോ വേദനയും അറിയുന്നത് പോലെ പരിശുദ്ധ അമ്മ, കൃപാസനം അമ്മ തൻ്റെ മക്കളുടെ കണ്ണീരും ഭയവും അറിയുന്ന അമ്മയാണ്. അമ്മ നമ്മളോട് പറയുന്നത് ഭയപ്പെടേണ്ട, ദൈവം നിന്നെ മറന്നിട്ടില്ല എന്നാണ്. ഈ ആലയത്തിൽ വരുമ്പോൾ പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ട ഈ സാന്നിധ്യത്തിലെത്തു നമ്മുടെ ഓരോ വേദനയും നമ്മുടെ ഓരോ കാര്യങ്ങളും അനുഭവിച്ചറിയുന്ന ഒരമ്മയാണ്. നമ്മൾ ഓരോരുത്തരും വിലപ്പെട്ടവരാണെന്ന ബോധ്യം നമുക്ക് ലഭിക്കുന്നത് ഇവിടെ നിന്നാണ്. അങ്ങനെയുള്ളൊരു വലിയ സാക്ഷ്യമാണ് സിമി തോമസ് എന്ന മകൾ നമ്മളോട് ഷെയർ ചെയ്തത്. ഫേസ്ബുക്കിൽ കൂടിയാണ് ആദ്യമായിട്ട് കൃപാസനത്തെ പറ്റി അറിയുന്നതും പിന്നീട് ഓൺലൈൻ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുന്നതും. നിയോഗം എഴുതി ഇവിടെ വരാൻ സാധിക്കാത്തതുകൊണ്ട് നിയോഗം എഴുതി സമർപ്പിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ മകൾ പ്രിപ്പയർ ചെയ്യുകയായിരുന്നു. പിന്നീട് നാട്ടിൽ അവധിക്ക് വന്നപ്പോഴാണ് തീർത്ഥാടന ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചത്. OET exam എഴുതാനായിട്ടായിരുന്നു, വളരെ ടഫായിരുന്നു. അങ്ങനെ ആ പരീക്ഷ എഴുതാൻ ഈശോയും അമ്മയും കനിഞ്ഞനുഗ്രഹിച്ച് ഈ മകൾ പാസ്സായി. ഉടമ്പടി വസ്തുക്കൾ ഉപയോഗിച്ചാണ് ഈ മകൾ പരീക്ഷ എഴുതിയത്. പിന്നീട് ഒരു ജോലി അയർലൻഡിൽ കിട്ടുകയും കുടുംബമായിട്ട് അങ്ങോട്ട് താമസം മാറ്റുവാനും സാധിച്ചു. ഇതാണ് പറയുന്നത്, നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും ചെറിയ ചെറിയ കാര്യങ്ങൾ പോലും അറിയാവുന്ന നമ്മുടെ ദൈവമാണ് നമ്മുടെ കൂടെയുള്ളത്. ഉടമ്പടി എടുത്ത ഉടനടി നമ്മുടെ കൂടെ നമ്മുടെ കൈകൾ, നമ്മുടെ കരങ്ങൾ പിടിച്ച് മുന്നോട്ട് നയിക്കുന്ന ഈശോയും അമ്മയാണ് നമ്മുടെ കൂടെയുള്ളതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഓരോ സാക്ഷ്യങ്ങളിൽ നിന്നും. 8 വർഷത്തിന് ശേഷമാണ് ഒരു കുഞ്ഞിന് വേണ്ടി പ്രാർത്ഥിച്ചിരുന്നു. ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ അയർലൻഡിൽ പോയപ്പോൾ അച്ഛൻ്റെ കൈവെപ്പ് ശുശ്രൂഷ വഴി ഇവർക്ക് അനുഗ്രഹം ലഭിക്കുകയും പിന്നീട് പെട്ടെന്ന് തന്നെ ഈ മകള് പ്രഗ്നൻ്റ് ആവുകയും 8 വർഷം കഴിഞ്ഞിട്ടാണ് ഈ കുഞ്ഞുവാവയെ ഈശോയും അമ്മയും നൽകി അനുഗ്രഹിച്ചത് ഇവരുടെ ജീവിതത്തിൽ. നമ്മുടെ ഓരോ ആഗ്രഹങ്ങളും നമ്മൾ കരഞ്ഞ് പ്രാർത്ഥിക്കുമ്പോൾ അതെല്ലാം ഏറ്റെടുക്കുന്ന ഈശോയും അമ്മയുമാണ് നമ്മുടെ കൂടെയുള്ളത്.
പരിപാലനത്തിൻ്റെ ദൈവം നമ്മുടെ ജീവിതത്തിലെ ചെറിയ ചെറിയ കാര്യങ്ങൾ പോലും ശ്രദ്ധിക്കുന്നുണ്ട്. നമ്മൾക്ക് വിശ്വസിച്ചാൽ മാത്രം മതി. നമ്മളെല്ലാം ദൈവത്തിൻ്റെ ഈശോയുടെയും അമ്മയുടെയും കരങ്ങളിലേക്ക് വിട്ടുകൊടുക്കാം. സമയച്ചുരുക്കത്തിൻ്റെ അമ്മയോടാണ് പ്രാർത്ഥിക്കുന്നത്. 8 വർഷം വെറും 2 മാസമാക്കി ചുരുക്കാനും ഉടമ്പടി എടുത്ത ഉടനെ ഈ മക്കളുടെ ജീവിതത്തിൽ മാറ്റം വരുത്താനും ഈശോയ്ക്കും അമ്മയ്ക്കും മാത്രമേ സാധിക്കുകയുള്ളൂ. അത് ഉടമ്പടി ജീവിതം വിശ്വസ്തയോടെ നയിക്കുമ്പോൾ, വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുമ്പോൾ, നിബന്ധനകളനുസരിച്ച് ജീവിക്കുമ്പോൾ, വചനത്തിനനുസൃതമായി നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ നമ്മുടെ എല്ലാ കാര്യവും ഈശോ അമ്മ ഏറ്റെടുക്കുന്നതായിട്ടാണ് എല്ലാ സാക്ഷ്യങ്ങളുടെ ഉടമ്പടി മക്കളുടെ ജീവിതത്തിൽ നാം കാണുന്നത്. നമ്മുടെ ജീവിതത്തിലും പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ എല്ലാ ഭയങ്ങളിൽ നിന്നും ഒഴിഞ്ഞ് ദൈവസ്നേഹത്തിൽ നിലനിൽക്കാനും ഉടമ്പടി ജീവിതം വിശ്വസ്തയോടെ മുന്നോട്ട് നയിക്കാനും നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് നമുക്കും പ്രാർത്ഥിക്കാം. സിമി തോമസിനും കുടുംബത്തിനും ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും, പ്രത്യേകിച്ചും കിട്ടിയ ഈ മോൾക്ക് വേണ്ടിയും മറ്റെല്ലാ അനുഗ്രഹങ്ങൾക്കും നമ്മൾക്ക് കരങ്ങളടിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്താം. യേശുവേ നന്ദി, യേശുവേ സ്തുതി. Ave Maria.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.